ഞാൻ ബൈബിൾ വായിക്കുകയും പിന്നെ ജപമാല ചൊല്ലുകയൊക്കെ ചെയ്യുന്നത് പലരും കണ്ടിട്ടുണ്ട്, പല മതക്കാരും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ചില സമയത്ത് ചിലവർ സിഗരറ്റ് വലിച്ചുകൊണ്ട് വരുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ അവരത് നിർത്തുകയും മാറ്റിവെക്കുകയും വന്നിരുന്ന് എൻ്റെ അടുത്ത് ചിലവരൊക്കെ പ്രാർത്ഥനാ സഹായം പറഞ്ഞിട്ടുണ്ട്. യേശുവെ ഞാനൊരു പാപിയാണെന്ന് മറ്റവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ആ പാട്ട് ഞാൻ പാടുമ്പോൾ അത് എനിക്ക് തന്നെ വേണ്ടിയാണ് ഞാൻ പാടുന്നത്. യേശുവെ ഞാനൊരു പാപിയാണെന്ന് എനിക്ക് വേണ്ടി തന്നെ ഞാൻ പാടുമ്പം അത് അവർക്ക് അനുഭവമായി മാറും. Praise the Lord. എൻ്റെ പേര് ബെൻസി ആൻ്റണി. ശൂരനാടാണ് സ്ഥലം. എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഒരാഗ്രഹമായിരുന്നു എൻ്റെ കീബോർഡ് വായിക്കണം എന്നുള്ളത്. അപ്പോൾ ആ കീബോർഡ് വായിക്കുന്ന ഒരാഗ്രഹം എനിക്ക് സാധ്യമായ സമയത്ത് പിന്നെ എനിക്കൊരാഗ്രഹം വന്ന് ഈ ദേവാലയത്തിൽ ആ കൊയർ പാടുന്നതും പിന്നെ എന്താണ് കൺവെൻഷനൊക്കെ പാടുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ദൈവം എന്നെ അതിന് എന്നെ കീബോർഡ് പഠിപ്പിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പാടാനുള്ള ഒരു സാഹചര്യം എനിക്ക് 2007 എനിക്ക് കർത്താവ് തന്നു. പക്ഷേ ആദ്യമായിട്ടൊരു ധ്യാനത്തിന് പാടാൻ, 5 ദിവസത്തെ ധ്യാനത്തിന് പാടാൻ വേണ്ടി കർത്താവ് എന്നെ ഒരു അനുഗ്രഹം തന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് പിന്നെ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പിന്നെ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് ഒരവസരം കിട്ടിയത്, എനിക്ക് 2 മക്കളുള്ളപ്പോൾ സമയത്ത്, എനിക്ക് 2 പെൺമക്കളുള്ള സമയത്ത്, ആ പെൺമക്കൾ ഒരു കുടുംബത്തിൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും 2 പെൺമക്കളാകുമ്പോൾ അവർക്ക് തീർച്ചയായും മൂന്നാമതൊരു ആൺകുഞ്ഞിനെ വേണമെന്ന് സ്വാഭാവികമായിട്ടുള്ളൊരാഗ്രഹമാണല്ലോ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൽ ഞങ്ങൾ മൂന്നാമതൊരു മകൻ വേണമെന്ന് പ്രാർത്ഥിച്ചു. എനോക്ക് എന്ന പേര് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. കൂടാതെ വൈദികരും ധാരാളം പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ശുശ്രൂഷകരൊക്കെയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവം അത് നടത്തി തരികയും ചെയ്തു. Praise the Lord. അത് ഇങ്ങനെയായിരുന്നു. 2010 ഒരു സെപ്റ്റംബർ 27 സമയമൊക്കെ ആയപ്പോൾ, അതായത് മോനെ ഗർഭിണിയായ എൻ്റെ വൈഫ് ഗർഭിണിയായിട്ടിരുന്ന സമയത്ത് 8-ാമത്തെ മാസം പൂർത്തിയാകാൻ പിന്നെയും ഒരു മാസവും കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ബ്ലീഡിങ് വന്നു. എൻ്റെ ഭാര്യയുടെ പേര് എലിസബത്ത് എന്നാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ബ്ലീഡിങ് വന്നു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം പിന്നെ SIT-യിലാകുകയും അപ്പോൾ ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ പിന്നെ പകലുള്ള ഓരോ ഓരോ കാര്യങ്ങൾക്ക് ആശുപത്രിയിലെ കാര്യങ്ങൾ ഓടിപ്പോവുകയും രാത്രി ആണുങ്ങൾ കിടക്കുന്ന ഒരു കെട്ടിടത്തിൽ കിടക്കുന്ന സമയത്ത് ഞാൻ ബൈബിൾ വായിക്കുകയും പിന്നെ ജപമാല ചൊല്ലുകയൊക്കെ ചെയ്യുന്നത് പലരും കണ്ടിട്ടുണ്ട്, പല മതക്കാരും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ചില സമയത്ത് ചിലവർ സിഗരറ്റ് വലിച്ചുകൊണ്ട് വരുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ അവരത് നിർത്തുകയും മാറ്റിവെക്കുകയും വന്നിരുന്ന് എൻ്റെ അടുത്ത് ചിലവരൊക്കെ പ്രാർത്ഥനാ സഹായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഇതുപോലൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വേദനയിലൂടെ കടന്നുപോയ ഒരു സമയമായിരുന്നു അത്. അതായത് 2011 നവംബർ 5-ാം തീയതി അതിൻ്റെ തലേ രാത്രി നേരം വെളുക്കാറായപ്പോൾ ഒരു വലിയൊരു ബ്ലീഡിങ് എൻ്റെ പങ്കാളിക്ക് വരികയും അങ്ങനെ ആശുപത്രി കയറ്റി, പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കുഞ്ഞ് ആണ് ആകണം ആകണം ആണാണ് എന്ന് തന്നെ പറഞ്ഞ് പല വേദികളിലും ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന വേദികളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഭാര്യ മൂന്നാമത് ഗർഭിണിയാണ്, ഞങ്ങൾക്ക് മൂന്നാമത്തെ ഒരു മകനെ ദൈവം തരും. ഇപ്പോൾ പല ശുശ്രൂഷകരും ചേട്ടൻ ഇത് പ്രവചിക്കുകയായിരുന്നു എന്നൊക്കെ വരെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചത്. അങ്ങനെ ആ ഒരു പിന്നെ വാർഡിൽ അദ്ദേഹം വന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു, എലിസബത്തിന്റെ ആൾ ആരാ? ഞാൻ പറഞ്ഞു ഞാനാണ്. കുട്ടി ആണാണ് കേട്ടോ, പ്രൈസ് the Lord. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷമായി ഇരിക്കുന്ന സമയത്താണ് കുഞ്ഞിന് 8 മാസം പിന്നെ പ്രായം 8 മാസം പ്രായമായില്ല, അതിനു മുമ്പ് ഓപ്പറേഷൻ ചെയ്തെടുത്തതായതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് ശ്വാസകോശത്തിന് വളർച്ചയില്ലായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഒരു മരുന്ന് വേണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ ഞാൻ ചോദിച്ചു, സാറേ എന്താ മരുന്നിന് എത്ര രൂപയാകും? അപ്പോൾ അവർ പറഞ്ഞത് കുറച്ചൊന്നും അല്ല, കൂടുതലൊന്നും അല്ല, 11,000 രൂപയുടെ ഒരു മരുന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനൊരു ശുശ്രൂഷകനായിരിക്കെ എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഈ ശുശ്രൂഷ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ അങ്ങനെ ഇല്ല. പിന്നെ സഹോദരങ്ങൾക്ക് സഹായിച്ചൊരു 10-3000 രൂപയുള്ളായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, കർത്താവ് എൻ്റെ ജീവിതത്തിലൊരു ഇതുണ്ട്. ഞാനൊരു പാട്ട്, ഒരു ശുശ്രൂഷയ്ക്ക് പാട്ട് പാടുമ്പം ഒരു പക്ഷേ ഇങ്ങനെ പാടുമ്പോൾ എൻ്റെ മൈൻഡിൽ ചിലപ്പം ബ്ലാങ്ക് ആയിരിക്കും. ആ സമയത്തായിരിക്കും ശുശ്രൂഷകൻ പറയുന്നത്. ചിലപ്പോൾ ശുശ്രൂഷകൻ്റെ കൈ മനസ്സിൽ ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹം ആഗ്രഹിക്കുന്ന പാട്ട് ഞാൻ പാടും. കർത്താവ് എനിക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ പലരെയും വിളിച്ചു ഇതിൻ്റെ സാമ്പത്തികത്തിന് വേണ്ടി. അപ്പോഴെല്ലാം ഈ പിന്നെ ഫോണ് എല്ലാവരെയും ഫോൺ ഓഫായിരുന്നു. ചിലവരെ തിരക്കാണെന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി കർത്താവ് വേറൊരു വഴി ഒരുക്കാനാണെന്ന്. അന്ന് കൃത്യമായിട്ട് നവംബർ 11-ാം തീയതി ഒരു ഹർത്താൽ ദിവസവുമായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ സഹോദരിയുടെ ഭർത്താവ് അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവ് പ്രേരണ കൊടുത്ത് എനിക്ക് ആശുപത്രിയിലോട് ചെല്ല്, ആശുപത്രിയിലോട് ചെല്ല്. അങ്ങനെ അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകനാണ്.
അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പൈസയുടെ കാര്യത്തിന് ഇങ്ങനെ വിഷമിക്കുന്നതും ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. ഞാൻ പുനലൂർ രൂപത അംഗമാണ്. എൻ്റെ പിതാവ് സെൽവിസ്റ്റർ പൊന്നുമുത്തം പിതാവ് പറഞ്ഞിട്ടുണ്ട് ഏത് കാര്യത്തിനും അദ്ദേഹത്തെ സമീപിക്കുക. ഞാൻ പറഞ്ഞ് പിതാവേ സമ്പാദ്യമൊന്നും വേണ്ട, പിതാവ് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതുപോലെ പിതാവിനെ വിളിക്കുവാനും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പിതാവ് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ക്രമപ്പെടും. ആ സമയത്താണ് അളിയൻ വരികയും സഹോദരിയുടെ ഭർത്താവ് വരികയും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യയുടെ മാല അത് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ സമയത്ത് ആ 11,000 രൂപ എല്ലാം ഒപ്പിക്കാനും കർത്താവ് ഇടയാക്കി. ക്രൈസ്തലോട്. പിന്നീട് ഈ മരുന്നും കൊണ്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് എനിക്ക് കർത്താവിനെ പിന്നെ ഏറ്റു പറയുവാൻ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുവാൻ എനിക്ക് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നപ്പം ഞാൻ ഇത് കൊടുക്കുമ്പോൾ, ഈ മരുന്ന് വാങ്ങിച്ച് കൊടുക്കുമ്പോൾ ഈ മരുന്ന് വഴി പല പല ശൂന്യതകൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. ഒന്ന് ചെവി കേൾക്കാൻ പറ്റാതാവും, സൈഡ് എഫക്റ്റ് പലതും ഉണ്ടെന്ന് ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. കണ്ണ് കാണത്തില്ല, ചെവി കേൾക്കത്തില്ല, സംസാര ശേഷി ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്തും ഞാൻ മരുന്ന് കൊടുത്തപ്പോഴും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് നമുക്ക്, ഞാൻ പറഞ്ഞു കുഴപ്പമില്ലല്ലോ ഡോക്ടറെ, ഇത് കൊടുക്കാമല്ലോ. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, എന്തുവായാലും ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇങ്ങനെ കൈവച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ കർത്താവ് ഈശോ നോക്കിക്കോളും. കാരണം ആ ഡോക്ടർ ഒരു ഹിന്ദു സഹോദരനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കുഴപ്പമില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിനുശേഷം ഞങ്ങൾ പല ടെസ്റ്റും ചെയ്തപ്പോഴും ഒരു കുഴപ്പമില്ല. ചെവിയുടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ചെന്നപ്പോൾ AC-ക്കകത്തായതുകൊണ്ട് 2 ദിവസം 2 പ്രാവശ്യം പോകേണ്ടി വന്നു. ശൂരനാട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു 100 കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ പോയി വന്ന സമയത്താണ്, മൂന്നാമതും ഞങ്ങൾ പോയ സമയത്താണ് കുഞ്ഞിന് അന്നേരവും ഈ തണുപ്പ് പറ്റാത്ത അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. അപ്പം എനിക്കൊരു ബോധ്യം കർത്താവ് തന്നത്, കർത്താവ് ഒരു സമ്മാനം തന്നു കഴിഞ്ഞാൽ, കർത്താവ് ഒരു സമ്മാനം തന്നാൽ അതിനൊരു ശൂന്യതയില്ല, ഒരു കുഴപ്പമില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ മകൻ, ഞങ്ങളുടെ മകൻ ഇപ്പോൾ എൻ്റെ ദേവാലയത്തിലെ മുഖ്യ അൾത്താര ബാലകനാണ്. അവൻ ഒരാൾ മതി, അച്ഛനുമൊക്കെ പറഞ്ഞിട്ടുള്ള ഏനോക്കുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് വിഷമിക്കേണ്ട. ഇതേപോലെ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹം. എനിക്ക് ഒരുപാട് അല്ലാതെ ഒരു രണ്ടു മൂന്ന് ചെറിയ അനുഭവം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഇത് നിർത്താം. ഇപ്പം ഒരു ഗാനം ഇങ്ങനെയുണ്ട്: ഒന്നിച്ചു നിന്നു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ, ഒന്നിച്ചു നിന്നു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ, ഈ ഒരു വരി നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിനകത്ത് ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്ന എവിടാ? നമ്മുടെ കുടുംബങ്ങളിലാണ്. പ്രിയപ്പെട്ടവരെ, 2005 2007 ഈ സമയത്തൊക്കെ എൻ്റെ ആദ്യ മകളുടെ ഹെലൻ ബെൻസി എന്നവിടെ പേര്, ആദ്യ മകളുടെയും രണ്ടാമത്തെ മകളുടെയും ഹന്ന ബെൻസി. അപ്പോൾ ഇവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിന് ഞങ്ങൾ പോയപ്പോൾ എഴുതി കൊടുത്തത് പേരിന് വ്യത്യാസം ഉണ്ടായിരുന്നു. SLC ബുക്കിൻ്റെ പേരിലൊക്കെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഒരു 10 വർഷത്തോളം അത് ഞങ്ങൾ പോവാതെ അത് പലയിടത്തും എന്നാൽ അത് ഗസറ്ററുടെ ഒപ്പ് വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെ മടിച്ച് ഇരുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, എൻ്റെ ആദ്യ പെൺമക്കൾ രണ്ടുപേരും എൻ്റെ ഭാര്യയും ഞങ്ങൾ 4 പേരൂടെ വൈകുന്നേരങ്ങളിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 10 വർഷം, 7 വർഷത്തോളം, 7 വർഷമാണ്, 7 വർഷത്തോളം തടഞ്ഞു കിടന്ന ആ ഒരു പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ 7 ദിവസം കൊണ്ട് കർത്താവ് അത് ക്രമീകരിച്ചു. Praise the Lord. അതുപോലെ തന്നെ വീട്ടിൽ പിന്നെ കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലായിരുന്ന സമയത്ത് കർത്താവ് ഇതുപോലെ വീണ്ടും ഞങ്ങൾ ഇതുപോലെ കരങ്ങൾ കോർത്ത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അതും ഒരു 6-7 ദിവസത്തിനകത്ത് കർത്താവ് അത് ക്രമീകരിച്ചു. നമുക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പം അതെപ്പോഴും അത് വലിയ ശക്തിയാണ്. നമ്മൾ കുടുംബത്തിലിരുന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ ശാരീരികമായി രോഗമായിരുന്ന സമയത്ത് ചിക്കൻഗുനിയ വന്ന് എൻ്റെ ദേഹം പൊട്ടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ദേഹം മൊത്തം പൊട്ടി കിടക്കുന്ന അവസ്ഥയിലൊക്കെ കർത്താവ് എനിക്ക് എൻ്റെ കീബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്ന സമയത്ത് ഒരു ദൂതനെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം. അവർ ആ മകൻ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ച സമയത്ത് വീട്ടിൽ ആരും എടുക്കാത്ത സമയത്ത് കർത്താവ് എന്നെ വിളിക്കുകയും ആ മകൻ എന്നെ വിളിച്ച് എൻ്റെ കാര്യങ്ങൾ തിരക്കുകയും ഒക്കെ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ കീബോർഡെല്ലാം കേടായി പോയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതെല്ലാം മൂന്നാമത്തെ ദിവസം അവൻ വാങ്ങിത്തന്നു. ഞാൻ നന്ദിയോട് ഓർക്കുക ആ മകനെയൊക്കെ. അതുപോലെ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. സ്വന്തമായിട്ട് വീടെന്ന് പറയാൻ ഉണ്ട്, അത് വാസയോഗ്യമല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ശുശ്രൂഷകനായ, ഞാൻ പേര് പറയുക, എൻ്റെ ആൻ്റണി ബ്രദർ, മുക്കാട് ആൻ്റണി, അദ്ദേഹം ഞങ്ങളെല്ലാം ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു മെസ്സേജ് കർത്താവ് കൊടുത്ത്, ബെൻസിക്ക് ഭവനം ബെൻസിക്ക് ഭവനം വേണം, ബെൻസിക്ക് ഭവനം വേണം, ബെൻസിക്ക് ഭവനം വേണമെന്ന് കർത്താവ് പറഞ്ഞനുസരിച്ച് അദ്ദേഹം നമ്മുടെ സഭയിലുള്ളവരും അച്ഛന്മാരും നമ്മുടെ ധ്യാനത്തിനൊക്കെ വരുന്നവരും എല്ലാവരും സഹായിച്ച് പ്രിയപ്പെട്ടവരെ ഒരു നല്ലൊരു ഭവനം ഞങ്ങൾക്ക് കർത്താവ് തന്നു. ഞാൻ ഈ ധ്യാനത്തിന് പറയുക മാത്രമല്ല, വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞ വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ പറയുക മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട് പല സമയത്തും. നമുക്കിപ്പോൾ എനിക്കൊരു ഈ കീബോർഡ് വേണമുള്ള അവസ്ഥ വന്ന സമയത്ത് അതിനിരുന്ന് കാത്ത് വെയിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു. കർത്താവ് എനിക്കൊരു വചനം തന്നു. 2007 ഞാനൊരു 7 മാസം കിടപ്പായിരുന്നു. ആ സമയത്ത് ദൈവത്തിൻ്റെ കരത്തിന് കീഴിൽ താഴ്മയോട് നിൽക്കുക, തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തിക്കൊള്ളും. അങ്ങനെ ഇന്ന് വരെയും ഓരോ കാര്യത്തിനും അത് ആ വചനത്തിൽ ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ലൈവായിട്ട് നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ അല്ലാതെ പിന്നെ നമുക്ക് പറയുക മാത്രമല്ല, ഏത് കാര്യം ഞാനിപ്പോൾ ഒരു ധ്യാനത്തിന് പാടുമ്പം യേശുവെ ഞാനൊരു പാപിയാണെന്ന് മറ്റവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ആ പാട്ട് ഞാൻ പാടുമ്പോൾ അത് എനിക്ക് തന്നെ വേണ്ടിയാണ് ഞാൻ പാടുന്നത്. യേശുവെ ഞാനൊരു പാപിയാണെന്ന് എനിക്ക് വേണ്ടി തന്നെ ഞാൻ പാടുമ്പം അത് അവർക്ക് അനുഭവമായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നമ്മൾ എല്ലാ ശുശ്രൂഷരും അത് തന്നെയാണ്. എനിക്ക് ചിലവരേ ഉള്ളൂ അത് പിന്നെ നമ്മൾ എന്താ വിശ്വസിക്കാന്ന് പറയുന്നതിലുപരി ഞാനത് ചെയ്യാൻ ശ്രമിക്കും. എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തോടെ അത് വിശ്വാസം ഒരു പ്രവൃത്തിയായി മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കും. ശുശ്രൂഷയ്ക്ക്, ദേവാലയ ശുശ്രൂഷയ്ക്ക് ദേവാലയ സംഗീതജ്ഞരായിട്ട് ഞങ്ങൾ 3 പേരും, എൻ്റെ പെൺമക്കളും ഞാനും, മകൻ അൾത്താരബാലനായിട്ടും അല്ലാത്ത സമയത്ത് അവൻ ആ ഗായക സംഘത്തിൽ വരികയും ഒക്കെ ചെയ്തു. ഈശോയ്ക്ക് വേണ്ടി പാടാൻ ജീവിതകാലം മുഴുവനും ഈശോയ്ക്ക് വേണ്ടി പിന്നെ പാടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേക്ക് സ്തുതി പാടുന്ന ആ 104-ാം സങ്കീർത്തനം 33-ാമത്തെ വാക്യത്തിൽ എൻ്റെ ആയുഷ്കാലം അത്രയും ഞാൻ കർത്താവിന് സ്തുതി പാടും. എൻ്റെ ഈ ഗാനം കർത്താവിന് പ്രീതികരമാകട്ടെ എന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഞാൻ പാടുന്നത്. ഓരോ പാട്ടും 2 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന് തുല്യമായതുകൊണ്ട് ഞാൻ പാടുന്ന പാട്ടുകളെല്ലാം ഞാൻ ആത്മാർത്ഥമായിട്ടും കർത്താവെ അത് എനിക്കും കൂടെ വേണ്ടി ശുശ്രൂഷ ഞാൻ ചെയ്ത് പാടും. കർത്താവ് എനിക്ക് നന്നായി എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനൊരു 2 വരിയൂടെ പാടി ഞാൻ ഈ സാക്ഷ്യം അവസാനിപ്പിക്കാൻ. കർത്താവ് എന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും ധാരാളം ഇതിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുപോകും, എന്നെ അനുഗ്രഹിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ, ഇത്ര നന്മകൾ ഞങ്ങളനുഭവിക്കാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ, ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും എൻ്റെ കുടുംബവും ഈശോയ്ക്ക് വേണ്ടി ജോലി വേല ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.